2025 ഏപ്രിൽ 21-നായിരുന്നു കരുവന്തല ഗണപതി എന്ന യുവരാജൻ ചരിഞ്ഞു എന്ന ദുഃഖകരമായ വാർത്ത നാമെല്ലാം അറിയുന്നത്. ആനയുടെ മരണകാരണം യൂറിനറി ഇൻഫെക്ഷൻ കാരണമാണെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ പലരും വിചാരിക്കുന്നതിനെക്കാട്ടും വളരെയധികം ഗൗരവമേറിയ മറ്റൊരു കാര്യത്തിന്റെ മുന്നറിയിപ്പും കൂടിയാണിത്. ലെപ്റ്റോസ്പൈറ എന്ന ജീനസിൽപ്പെട്ട ബാക്ടീരിയ കാരണമാണ് ഈ ഇൻഫെക്ഷൻ ഉണ്ടാവാറുള്ളത്. പൊതുവെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് വരാറുള്ളത്. ഇതുകൂടാതെ ഇതിനെ കൂടുതൽ വഷളാക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഡീഹൈഡ്രേഷൻ, അല്ലെങ്കിൽ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറയുക. ഇപ്പോഴത്തെ അതിശക്തമായ ചൂടിൽ നിരവധി ആനകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഡീഹൈഡ്രേഷൻ. മനുഷ്യർക്ക് പോലും എസി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സമയത്താണ് ആനകളെ ചൂടത്ത് ഇറക്കുന്നത്. ചിലയിടങ്ങളിൽ രാവിലെ 11 മണിക്ക് പോലും ആനയെ കൊട്ട വെയിലത്ത് നിർത്തുന്ന കാണാം. ഒട്ടും ചൂട് സഹിക്കാൻ പറ്റാത്ത ജീവികളാണ് ആനകൾ. ഇതിനെല്ലാത്തിനും ഉപരി ആനയെ കൊണ്ടുനടക്കാനെന്ന പേരിൽ ആനയ്ക്ക് മര്യാദയ്ക്ക് വെള്ളം പോലും കൊടുക്കാറില്ല ചിലർ. ഇത് ആനകളെ കൂടുതൽ അസ്വസ്ഥരാക്കുകയും അവർ ഇടയാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. ഇതിനൊരു ഉദാഹരണമായിരുന്നു 2024-ൽ അക്കരമേൽ മോഹൻ എന്ന ആന അതിശക്തമായ ചൂട് കാരണം പുഴയിലേക്ക് എടുത്ത് ചാടിയത്. പിന്നെ ശരീരതാപനില നിയന്ത്രിച്ചതിന് ശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് ആന തിരിച്ചു വന്നത്. കഴിഞ്ഞ മാസം ചെരിഞ്ഞ ഊട്ടോളി ചന്തു എന്ന ആനയുടെ മരണം ഏവരെ ഞെട്ടിച്ചതായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ആനയുടെ ശരീരത്തിൽ ഒരു തുള്ളി ജലാംശം പോലും ഇല്ലായിരുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ മാസമായിരുന്നു അതിരൂക്ഷണ ചൂട് കാരണം ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന ആന തളർന്നു വീണത്. ഡീഹൈഡ്രേഷൻ കാരണം ആനയ്ക്ക് എരണ്ടക്കെട്ട് പോലത്തെ മാരകമായ അസുഖങ്ങൾ വരാനും സാധ്യതയേറെയാണ്. എരണ്ടക്കെട്ട് കാരണം നിരവധി നല്ല ഗജവീരന്മാരാണ് ആനക്കേരളത്തിന് നഷ്ടമായിട്ടുള്ളത്. ആനകളുടെ നാച്ചുറൽ ഹാബിറ്റാറ്റുമായി സാമ്യമുള്ള സൂസിൽ പോലും ആനകൾക്ക് വേനൽക്കാലത്ത് പ്രത്യേകതരം അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ചൂടിനെ എതിർക്കാൻ ഫ്രൂട്ട് ഐസ് ക്യൂബ്സും നാലു നേരം കുളിയും ഇതിൽ ചിലത് മാത്രം. ചിലയിടങ്ങളിൽ എസി പോലും മൃഗങ്ങൾക്കായി വെക്കാറുണ്ട്. കാട്ടിലാണെങ്കിൽ ചൂട് സമയത്ത് ചൂട് കുറഞ്ഞ സ്ഥലത്തേക്ക് ആനകൾ താമസം മാറ്റും. എന്നാൽ അമിത ചൂടേറിയ അൺനാച്ചുറൽ കണ്ടീഷൻസിൽ ജീവിക്കുന്ന നമ്മുടെ പല നാട്ടാനകൾക്കും ഈ സൗകര്യങ്ങളില്ല. ചില കർഷകർ അവരുടെ മൃഗങ്ങൾക്കായി കൂളർ വരെ ഫിറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അമിതമായ ചൂടിൽ ആനയെ നിർത്താതിരിക്കുകയും ആനയെ ഹൈഡ്രേറ്റഡ് ആക്കി നിർത്താൻ ആവശ്യത്തിന് വെള്ളവും തണുപ്പിച്ച ഫ്രൂട്ട്സും നൽകിയാൽ അപകടസാധ്യത കുറയ്ക്കുകയും ആനയുടെ ആയുർദൈർഘ്യം കൂട്ടുകയും സഹായിക്കും. ഉത്സവ കമ്മിറ്റിക്കാരും പാപ്പാന്മാരും ശ്രദ്ധിച്ചാൽ ഇതുപോലത്തെ നിരവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാം.